പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്, ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുവാൻ തുടങ്ങുമ്പോൾ അവരിൽ കാണുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അവരിൽ കാണാൻ സാധിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. കൂടുതൽ ഇഷ്ടപ്പെടുവാൻ തുടങ്ങുമ്പോൾ കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ പറയുന്ന ഈ ലക്ഷണങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തി നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട്, മുന്നേ ഉള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അത് പ്രണയിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒന്നാമതായി, നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുവാൻ തുടങ്ങുന്ന ആ സാഹചര്യത്തിൽ ആ വ്യക്തി നിങ്ങളുമായി സംസാരിക്കുമ്പോഴോ നിങ്ങളുടെ സമീപത്ത് നിൽക്കുമ്പോഴോ ഒരു ടച്ചിങ് സംഭവിക്കുവാൻ ഇടയുണ്ട് എന്നുള്ളതാണ്. അത് എപ്പോഴെങ്കിലും ആകാം, അല്ലെങ്കിൽ നിങ്ങളുമായി സംസാരിക്കുമ്പോൾ, നിങ്ങളുമായി ഒന്നിച്ചു നടക്കുമ്പോൾ, അങ്ങനെ എങ്ങനെയും ആകാം. ഇങ്ങനെയുള്ള ഒരു ടച്ചിങ് സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട്, മുന്നേ ഉള്ളതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ നിങ്ങളുമായി കൂടുതൽ അടുപ്പമുണ്ട് എന്നുള്ളത്. ഇനി അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളെ ഇപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, മുന്നേ ഉള്ളതിനേക്കാൾ കൂടുതൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ മെസ്സേജുകളുടെ എണ്ണം വർദ്ധിക്കും എന്നുള്ളതാണ്. അത് മുന്നേ അധികം മെസ്സേജുകളൊന്നും അയക്കാതിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ ഇഷ്ടം കൂടുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ മെസ്സേജുകളുടെ എണ്ണം വർദ്ധിക്കും. അതുപോലെ നിങ്ങളെ കൂടുതൽ സമയം അവർ വിളിക്കുകയും ചെയ്യും. മെസ്സേജുകളുടെ എണ്ണവും കോളുകളുടെ എണ്ണവും ഒക്കെ മുന്നേ ഉള്ളതിനേക്കാൾ കൂടുതൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തി നിങ്ങളെ ഇപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെടുവാൻ തുടങ്ങുന്നുണ്ട് എന്നുള്ളത്. ഇതൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുവാൻ തുടങ്ങുമ്പോൾ കാണിക്കുന്ന അടയാളങ്ങളായി നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി ഇത് പ്രധാനപ്പെട്ട ഒരു സൈനായി നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആ വ്യക്തി നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ രണ്ടുപേർ മാത്രമുള്ള സ്ഥലങ്ങൾ അവർ കൂടുതലായി ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. അതായത് നിങ്ങളും ആ വ്യക്തിയും മാത്രമുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങൾ മാത്രമുള്ള അവസ്ഥ, അതായിരിക്കും അവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുവാൻ അവർ തുടങ്ങുക. അവർ അങ്ങനെയുള്ള ഒരു സാഹചര്യമായിരിക്കും അവർ കൂടുതൽ ആസ്വദിക്കുക എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നിങ്ങളെ അവർ എത്തിക്കുമെന്നുള്ളതാണ്.
അത് നിങ്ങളോട് സംസാരിക്കുവാനും നിങ്ങളെ കൂടുതൽ നിങ്ങളുമായി കൂടുതൽ അടുക്കുവാനും ഒക്കെ വേണ്ടി ഒരു പ്രൈവസി അവർക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും അവരിൽ അങ്ങനെയുള്ള ചില മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുവാൻ തുടങ്ങുന്ന ആ സമയത്ത് ആ വ്യക്തി നിങ്ങൾ മാത്രമായിരിക്കും അവരുടെ മനസ്സിൽ. അതുകൊണ്ട് ആ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം നിങ്ങളെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മാത്രമുള്ള ഒരു സ്ഥലങ്ങളും അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളായിരിക്കും അവർ ആഗ്രഹിക്കുന്നത് എന്നതാണ്. ഇനി അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർക്ക് ഒന്നും പറയാനില്ല നിങ്ങളോട്, എങ്കിലും അവർ നിങ്ങളുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും അവർ പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. വെറുതെ ഓരോ കാര്യങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം എന്താണ്? അവരുടെ ശ്രദ്ധ നിങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ അവരെ ഇഷ്ടപ്പെടണം. ഇങ്ങനെ ഒരു കാര്യം അവരിൽ നിന്ന് സംഭവിക്കുന്നുണ്ട് എങ്കിൽ, അതായത് നിങ്ങളോട് എന്തെങ്കിലും വെറുതെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അത് അവർ ആസ്വദിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളോട് ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നിങ്ങളോട് ഇപ്പോൾ ഇഷ്ടം കൂടി വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുവാൻ അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. അത് അതായത് നിങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കുവാൻ പോകുന്നു, ഒരുമിച്ച് കഴിക്കുന്നു, ഇതൊക്കെ അവർ ഇഷ്ടപ്പെടുന്നു. അതായത് ഫുഡ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു, നിങ്ങൾ ഒരുമിച്ച് കഴിക്കുന്നു, അങ്ങനെയുള്ള ഒരു കാര്യം സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ ഇപ്പോൾ കൂടുതൽ ഇഷ്ടമാണ് എന്നുള്ളത്. ഇനി നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരിൽ സംഭവിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എവിടെയാണെങ്കിലും രണ്ടുപേരും ഒരുമിച്ച് നടക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അത് ജോലി സ്ഥലമാകാം, എവിടെയുമാകാം. നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോഴേക്കും അവർ നിങ്ങളുടെ കൂടെ വരുന്നു, നിങ്ങളകത്തേക്ക് വരുമ്പോൾ അവരും വരുന്നു. എവിടെ പോകുകയാണെങ്കിലും നിങ്ങൾ ഒരുമിച്ച് പോകുക. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം നിങ്ങളുടെ ഒപ്പം അവർ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥ അവർ ഇഷ്ടപ്പെടുന്നു എങ്കിൽ മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ ഇപ്പോൾ കൂടുതൽ കൂടുതൽ ഇഷ്ടം ആയി വരുന്നുണ്ട് എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നിങ്ങളെ ഇപ്പോൾ ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളത്, നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തേക്ക് കുറേ നേരം അവർ നോക്കി നിൽക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ നോക്കി ഒന്ന് പുഞ്ചിരിക്കും, നിങ്ങളുടെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കും. ഇതൊക്കെ അവർക്കൊരു സന്തോഷമാണ്, നിങ്ങളെ കാണുന്നത് ഒരു സംതൃപ്തിയാണ്.
അപ്പോൾ നിങ്ങളെ കാണുമ്പോൾ അവർക്ക് ഇങ്ങനെ കിട്ടുന്ന ആ ഒരു സംതൃപ്തി, ഇതൊക്കെ അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് ഇപ്പോൾ നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്, ഇപ്പോൾ നിങ്ങളെ ഒരുപാട് ഇഷ്ടം നിങ്ങളിൽ കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇപ്പോൾ നിങ്ങളെ കൂടുതൽ ഇഷ്ടമാണ് എന്നുള്ളത് രാവിലെയും വൈകിട്ടും നിങ്ങളെ കണ്ടില്ലെങ്കിൽ അവർക്ക് എന്താണ് ഒരു അസ്വസ്ഥത, ഒരു ഉറക്കം വരാത്തൊരവസ്ഥ എന്നൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ രാവിലെ കാണണം, ഉച്ചയ്ക്ക് കാണണം, വൈകിട്ട് കാണണം, ഏതു സമയവും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുവാനാണ് അവർക്ക് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇപ്പോൾ ഒരുപാട് ഒരുപാട് ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളത്. രാവിലെയും വൈകുന്നേരവും കണ്ട് നിങ്ങളെ കണ്ട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ അവരുടെ മനസ്സ് അസ്വസ്ഥമാകും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നിങ്ങളോട് സംസാരിച്ച് മാത്രമേ അവർ ഒരു ദിവസം ആരംഭിക്കുകയുള്ളൂ. ഇതൊക്കെ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളോട് ആ വ്യക്തിക്ക് ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളത്. ഇതിൽ പറയുന്ന ഈ സയൻസുകളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് ഒരുപാട് ഒരുപാട് ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.